ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. പൂക്കളെ സ്നേഹിച്ചിരുന്ന, കുട്ടികളെ സ്നേഹിച്ചിരുന്ന നല്ലൊരു പ്രധാനമന്ത്രിയുടെ ജന്മദിനം, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ ജന്മദിനം, ഇന്ത്യയെ ഏറ്റവും നാൾ നയിച്ച പ്രധാനമന്ത്രിയുടെ ജന്മദിനം, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. കുട്ടികളൊക്കെ വല്ലാത്ത ഒരു ആഘോഷത്തിലാണ്, ആവേശത്തിലാണ്. അവർ ചാച്ചാജിയുടെ തൊപ്പിയൊക്കെ അണിഞ്ഞ് വെള്ളവസ്ത്രമൊക്കെ ഉടുത്ത് റാലിയിൽ പങ്കെടുക്കുവാനൊക്കെയായിട്ട് തയ്യാറായി വരുന്ന കുറെ പിഞ്ചു കുരുന്നുകളെ കാണുവാൻ സാധിക്കും. ഇന്ന് കുട്ടികളുടെ ദിനമാണ്. അതുകൊണ്ട് തന്നെ അവർ ആഘോഷിക്കട്ടെ, അവർ ആസ്വദിക്കട്ടെ. മുതിർന്നവരായ നമുക്ക് എങ്ങനെയാകണം ഈ ദിനം? ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഇന്നലകളിലെ നല്ല അനുഭവങ്ങളെ ഓർത്തെടുക്കുവാനുള്ള ഒരു ദിനമാക്കി മാറ്റിയെടുക്കണം ഈ ദിനം. നമ്മുടെ കുട്ടിക്കാലത്തെ നല്ല ഓർമ്മകൾ, നല്ല അനുഭവങ്ങൾ, ഒരുപാട് ചിരിപ്പിച്ച അനുഭവങ്ങൾ, ചില കുസൃതികൾ, ചില പിണക്കങ്ങൾ, ഇവയൊക്കെ ഓർത്തെടുക്കുവാനുള്ള ഒരു ദിനമായി മാറട്ടെ ഈ ശിശുദിനം. അങ്ങനെ ശിശുദിനം നമ്മുടെ ദിനം കൂടിയായി മാറണം. കാരണം ജീവിതത്തിൽ എത്ര തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിലായാൽ പോലും, എത്രയൊക്കെ ഗൗരവപരമായ ജോലിയിൽ ഏർപ്പെട്ടാൽ പോലും ഇടയ്ക്കെങ്കിലും ഒന്ന് ഓർത്തെടുക്കാൻ സാധിക്കണം നമ്മുടെ ബാല്യകാലത്തെ. ആ ബാല്യകാലത്തെ നല്ലോർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമായി മാറും തീർച്ച. എല്ലാവർക്കും ശിശുദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു.